വഴിയൊരുക്കി തന്നവരാണ്. പാങ്ങിൽ പല ബന്ധങ്ങളുമുണ്ട്. ഞാൻ ഈ ഭാഗത്തുള്ളവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, നല്ലവരായ പിതാക്കളെ, വീടുകൾ നമുക്ക് മദ്രസകളും മറ്റ് പല സൗകര്യങ്ങളും അല്ലാഹു തആല ഉണ്ടാക്കി തന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇരുപത് കൊല്ലം മുമ്പ് നമ്മുടെ പാങ്ങിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന അല്ലെങ്കിൽ പെരിന്തൽമണ്ണയിലേക്ക് പോകുന്ന ഏത് ബസ്സിലാണ് ടെലിവിഷൻ ഉണ്ടായിരുന്നത്? ഇരുപത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ്. ഇന്ന് നമ്മുടെ കുട്ടികൾ ഏത് ബസ്സിൽ കയറിയാൽ അവർക്ക് ചുവട് പൊത്താൻ പറ്റുമോ? അവർക്ക് കണ്ണടച്ചിരിക്കാൻ പറ്റുമോ? എത്ര മണിക്കൂർ ഇരിക്കേണ്ടി വരും ട്രെയിനിൽ? എങ്ങനെയാണെങ്കിലും ശരി. ഓ ഹാജിമാരെ, എന്റെ വഅള് കേൾക്കുന്ന ഉപ്പമാരെ, നമ്മുടെ മക്കളൊക്കെ പാവങ്ങളാണ്. നമ്മൾ മക്കളെ ശപിച്ചത് കൊണ്ടായില്ല. നമ്മുടെ മക്കൾ ചെറുപ്പക്കാരായ കുട്ടികൾ ആരും മോശമാക്കരുത്. ഇരുപത് കൊല്ലം മുമ്പ് വെടക്കാകുന്ന സംവിധാനങ്ങളൊന്നും നമ്മുടെ ചെറുപ്പത്തിലില്ല. പക്ഷേ നമ്മുടെ കുട്ടികൾ സാധുക്കളാ, നന്നാകണോ, നല്ല സാഹചര്യങ്ങളുണ്ട്, അവസരമാണ് വലുത്, വെടക്കാകാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. നല്ല റൂട്ടിലേക്കുള്ള നന്നാകാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിക്കേണ്ടത് ഉമ്മയാണ്, വാപ്പയാണ്. അവസരങ്ങൾ കാണിച്ചു കൊടുക്കേണ്ടത് ഉപ്പയാണ്. നമ്മളെങ്ങാനും കാണിച്ചു കൊടുത്തില്ല എങ്കിൽ നഊദു ബില്ലാ, ഈ കോവിഡ് കാലത്തിന് ശേഷം സ്വന്തം ഉപ്പാനെ പള്ളിക്കാട്ടിലേക്ക് വലിച്ചെറിയുമ്പോ, പെറ്റ ഉമ്മയെ പള്ളിപ്പറമ്പിലേക്ക് വലിച്ചെറിയുമ്പോ നോക്കി നിൽക്കാൻ വിധിക്കപ്പെട്ട മക്കളെ കണ്ടില്ലയോ? ഇത് പഴയകാലത്തെ വഅലല്ലയോ? വഅലാണോ? പഴയ കാലത്തുള്ള വാക്കുകളാണോ? ഇന്ന് നമ്മൾ ഈ അടുത്തടുത്ത് കണ്ടില്ലേ, സ്വന്തം ഉപ്പാനെ വലിച്ചെറിയുമ്പോ നോക്കി നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ട മക്കൾ. ഇവിടെയാണ് ഈ സമയത്ത് അല്ലാഹു തആല കോവിഡിന് ശേഷവും ആയുസ് നമുക്കൊക്കെ നൽകി ഒരു യാഥാർത്ഥ്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ അല്ലാഹു തആല നമുക്ക് നൽകിയ മുത്തുകൾ, നമ്മുടെ പൊന്നുമക്കൾ, ആ മക്കളെ കുറിച്ച് ഒരു ചെറിയ നോട്ടമോ ശ്രദ്ധയോ നമുക്കില്ല എങ്കിൽ കുട്ടികളെ ശപിച്ചിട്ട് കാര്യമില്ല, കുട്ടികളെ മോശമാക്കിയിട്ടും കാര്യമില്ല. എന്റെ മകൻ വളരെ മോശമാണ്, ഉസ്താദെ ദ്വാരക്കണം, തങ്ങൾ പാപ്പ ദ്വാരക്കണം. അത് മാത്രമല്ല മാതാപിതാക്കളെ, ഒന്ന് നമ്മളും വിലയിരുത്തണ്ടേ. ആ സമയം യാ റബ്ബനാ ഖുദ്ലനാ ബിഹഖിനാ, കോവിഡ് കാലത്തിന് ശേഷവും എത്ര വിഷമകരമായ രംഗമാണ് നിങ്ങൾ കണ്ടില്ലേ? ഇപ്പൊ ഈ അടുത്ത് ഒരു L K G U K G പഠിക്കുന്ന കുട്ടിയുടെ വിധത്തിലാണ് പുതിയാപ്പിള വന്നതെന്ന് കേട്ടു. നിങ്ങളറിയോ? ഇവിടങ്ങളൊക്കെ എത്തിയിട്ടുണ്ടാ? ഒന്ന് മൂളി അബീബിങ്ങളെ, ഞാൻ നിർത്തുകയാണ്. പത്തണി കഴിഞ്ഞ് നിങ്ങളെ ഇടങ്ങാറാക്കണില്ല. ഇനിയിപ്പോ നിങ്ങളിങ്ങനെ മെല്ലെ പോവും, നിങ്ങൾ പോരുതട്ടാ, നിങ്ങളവിടെ ഇരിക്കി, നമുക്ക് ഒരുമിച്ചാണ് പോകാൻ. ഞാൻ പറയുന്നത് ഒരു എൽ കെ ജി മോള് കുട്ടികൾ, സുബ്ഹാനല്ലാ, മാത്രമല്ല ഒരു പുതിയാപ്പിളയുടെ തലയിലേക്ക് ഒടിച്ച് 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 അവസാനം എന്നോട് അങ്ങ് കേട്ടാൽ സ്വീകരിക്കപ്പെടുന്ന ഒരു സഹോദരൻ പറഞ്ഞ, ഒരു ഹാജി പറഞ്ഞ, എന്ത് എവിടെ എത്തിയെന്നറിയോ? കാണുന്ന ചളിവെള്ളം ഒക്കെ ഒഴിച്ചിട്ട് അവസാനം മൂത്രൊഴിച്ചിട്ടൊരു പാട്ടയിലേക്ക് മൂത്രൊഴിച്ച് പുതിയാപ്പിളയുടെ തലയിലേക്ക് ഒഴിക്കുക. എവിടെയാണ് പിതാക്കളെ? നിങ്ങൾ പറയും, എന്താണ് ഈ കാണുന്നത്? മോനെ അരുതെന്ന് പറയാൻ വാപ്പയില്ല, അല്ലെങ്കിൽ കാരവന്മാരില്ല, നാട്ടിൽ ഉമറാക്കളില്ല. ഇരുപത്തഞ്ച് കൊല്ലം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മാത്രമല്ല, പുതിയ പുതിയ താമസിക്കേണ്ടുന്ന ആ ദമ്പതികൾ താമസിക്കേണ്ടുന്ന അറയിൽ കാട്ടിക്കൂട്ടുന്ന വേണ്ടാത്തരങ്ങൾ, ലക്ഷങ്ങൾ മുടക്കിയിട്ട് തച്ച് തരിപ്പണമാക്കുന്ന, വെച്ച് പിടിപ്പിച്ച ഫാനുകൾ തൊട്ട് എല്ലാം തച്ച് തരിപ്പണമാക്കിയിട്ട് അവിടെ കാട്ടിക്കൂട്ടുന്നത് മനുഷ്യലോകം കാണാൻ വയ്യ, പാർ കേൾക്കാൻ വയ്യ. മറ്റു അമുസ്ലിമീങ്ങളിലല്ല, മറ്റു മതവിശ്വാസികളിലല്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ അരികിൽ, നമ്മുടെ മക്കളിലാണെന്ന് ഓർക്കണം. മറ്റു സമുദായങ്ങളിലെ അവസ്ഥയല്ല ഞാൻ ഈ പറയുന്നത്. നമ്മുടെ കുട്ടികൾ, ഈമാനിന്റെ വെളിച്ചം കിട്ടിയ മക്കൾ പറയാൻ ബാപ്പയില്ല. വരുന്ന അവസ്ഥയിൽ ജെ സി ബിയിലൂടെയും മറ്റു പലവിധേനയുമായി വരുമ്പോ, പക്ഷേ തന്റെ ഇടമുള്ള ഒരു ഉപ്പ പറഞ്ഞു, ഗേറ്റങ്ങടച്ചു അത്രേ. ഗേറ്റങ്ങടച്ചിട്ട് പറഞ്ഞു, ഇവനെനിക്ക് മരുമകനായിട്ട് വേണ്ട, ഇവനെ വേണ്ട, എന്റെ മകൾക്ക് അല്ലാഹു തആല വേറെ പുതിയ ആപ്പിളെ കൊടുക്കും. നല്ല തവക്കുലിന്റെ ഒരു വാപ്പ, അവൻ ഇങ്ങോട്ട് വരരുത്. അവന്റെ വരവും അവന്റെ ശൈലിയും അവന്റെ കൂട്ടാളികളും അത് കണ്ടതോടെ ഗേറ്റ് അടിച്ചിട്ട് വാപ്പ പറഞ്ഞു, വേണ്ട, പുതിയ ആപ്പിള ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. അതൊരു മാതൃക കാണിക്കേണ്ടത് ഉപ്പയാണ്. പക്ഷേ ആയിരത്തിലൊന്ന് എന്ന് പറയാം. എന്നാരോട് പറയും? കാമാ മിണ്ടാനില്ല. എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നു. ഇവിടെയാണ് മാതാപിതാക്കളെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹത്തുക്കൾ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന അവ്വലമായ തഅല്ലഖു ബിർറജുലി, നാളെ ആഖിറത്തിൽ ഏറ്റവും വലിയ വേദന, ഏറ്റവും വലിയ വിഷമകരമായ അവസ്ഥ അനുഭവിച്ച് കണ്ണീരൊടുക്കുന്ന ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്. ഏത് കാരണം കൊണ്ടാണ്, ഏത് ആളുകളാണ് വല്ലാതെ കരയേണ്ടി വരിക? അഹ്ലുഹൂ വ വലദുഹൂ, അവിടെ ഭാര്യയും മക്കളുമൊക്കെ പറയുന്നത് കേട്ട് കണ്ണീരെടുക്കുന്ന ചില ഭർത്താക്കന്മാരുണ്ട്, വേദനിക്കുന്ന ചില മക്കളുമുണ്ട്. എന്താണ് അവരെ പറയുന്നത്? യാ റബ്ബനാ ഖുദ് ലനാ ബിഹഖിനാ അൻത അർഹമുർ റഹീമീൻ. പടച്ചവരെ, ഖുദ് ലനാ ബിഹഖിനാ, ഞങ്ങളെ നീ നരകത്തിലേക്ക് വലിച്ചെറിയല്ല അല്ലാ, ഞങ്ങൾ പാവങ്ങളാ, നിന്നെ വെറുത്തിട്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, റസൂലുള്ളാഹിനെ വെറുത്തുകൊണ്ടും ചെയ്തതല്ല, ശൈത്താൻ ഞങ്ങളെ പഠിപ്പിച്ചു. പക്ഷേ ഞങ്ങൾക്ക് വഴികാണിച്ചു തരണ്ട ഉപ്പ, ഞങ്ങളോട് ഉപദേശിക്കേണ്ട ഞങ്ങളുടെ പൊന്നുമ്മ ഞങ്ങൾക്ക് വഴികാണിച്ചു തന്നില്ല. പാതിരാ സമയത്ത് ഒരു മണിക്കും രണ്ടു മണിക്കും വീട്ടിലണയാതെ എവിടെയോ പോയി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വീട്ടിലേക്ക് കയറി വരുമ്പോഴും വാപ്പൊരു കാമിണ്ടാൻ, കാമാമിണ്ടാൻ, ഉമ്മ മിണ്ടാൻ, മിണ്ടുന്ന ഉപ്പയെ വാപ്പ ശകാ ഉമ്മ ശകാരിക്കുന്ന അവസ്ഥയിൽ ഇങ്ങനെയൊക്കെയാണായി പോയത്. ഏതവസ്ഥയിലാണ്, ഏത് ചുറ്റുപാടിലാണ് ഒരു മുടിയെ കൊണ്ട് എന്തൊക്കെയാണ് നമ്മുടെ മക്കൾ കാട്ടിക്കൂട്ടുന്നത്? ഒരു മുടിയെ കൊണ്ട് നമ്മുടെ മക്കൾ കാട്ടിക്കൂട്ടുന്നത്. ഞാൻ കുട്ടികളെ വിഷമിപ്പിക്കുകയല്ല, ചെറുപ്പക്കാരായ മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ മക്കളെ ഒന്ന് നല്ലതുപോലെ, ആ മക്കൾ ഒരൊറ്റ കുട്ടിയും നല്ലതുപോലെ പറഞ്ഞാൽ എതിർക്കുകയില്ല. മോനെ എന്ന് വിളിച്ചാൽ ഒരു കുട്ടി എതിർക്കൂല. നാട്ടിലേത് കാരണവരുണ്ട്, ആ രൂപത്തിൽ കാട്ടിക്കൂട്ടുമ്പോ ഒന്ന് മിണ്ടാൻ, മോനെ എന്ന് വിളിക്കാൻ ഒരു കാരണവര് തുനിയുന്നില്ലല്ലോ. ഇവിടെയാണ് യാ റബ്ബനാ ഖുദ്ലനാ ബിഹഖിനാ, ഞങ്ങളെ നീ നരകത്തിലേക്ക് വലിച്ചെറിയുന്നതിന് മുമ്പ് ആദ്യമായി വലിച്ചെറിയേണ്ടത് ഈ നിൽക്കുന്നവരെയാണ്. ഫഇന്നഹു മാ അല്ലമനാ മാ നജ്ഹലു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാന്മാർ എഴുതി വെച്ചതാണ്. പടച്ചവനെ, ഞങ്ങൾക്ക് അറിയാത്തത് ഞങ്ങളെ പഠിപ്പിച്ചില്ല അല്ലാ, ഞങ്ങൾ അങ്ങോട്ട് പോകരുതെന്നുള്ളൊരു ഉപദേശം ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങൾ അങ്ങനെ പോയി ദിവസങ്ങളോളം പാതിരാ സമയത്ത് ഒരു മണിയും രണ്ടു മണിയുമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോഴും എവിടെയായിരുന്നു മോനെ എന്ന് ചോദിക്കാൻ പോലും ഉപ്പ തുനിഞ്ഞില്ല. അങ്ങനെ ഭാവി നഷ്ടപ്പെട്ടു, പലതും സംഭവിച്ചു പോയി. അതുകൊണ്ട് ഞങ്ങളെ നീ ശിക്ഷിക്കരുത് അല്ലാ. ഞങ്ങളെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നതിന് മുമ്പ് ആദ്യമായി വലിച്ചെറിയേണ്ടത് ഈ ഉമ്മയെയാണ്, ഉപ്പയെയാണ് എന്ന് പറയുന്ന മക്കളാണെങ്കിലോ ഫഇന്നഹു മാ അല്ലമനാ മാ നജ്ഹലു. മാത്രമല്ല വയംനഉഹുമുൽ മൻഹിയ അൻഹു മാ മാ അല്ലമനാ മാ നജ്ഹലു. മഹാന്മാർ വിവരിക്കുകയാണ്, നമ്മുടെ പെൺകുട്ടികളെങ്ങാനും മോളെ എന്താണ് കാട്ടിക്കൂട്ടുന്നത്? ചില പെൺകുട്ടികളുടെ അവസ്ഥകൾ അത് പറഞ്ഞാൽ കൽബ് പൊട്ടിപ്പോകും. പക്ഷേ ആ പെൺകുട്ടിയും പറയും, ഞാൻ അങ്ങനെ ഇറങ്ങുന്ന സമയം, ഞാൻ അങ്ങനെ സഞ്ചരിക്കുന്ന സമയം, ഞാൻ ആ രൂപത്തിൽ ചെയ്യുമ്പോ എന്നൊന്ന് പിടിക്കാൻ എൻ്റെ ഉമ്മയുണ്ടായില്ല, എൻ്റെ വാപ്പയും ഉണ്ടായില്ല, അതുകൊണ്ട് പറ്റിപ്പോയതാണ്. എന്നെ വലിച്ചെറിയുന്നതിന് മുമ്പ് ആദ്യം വലിച്ചെറിയേണ്ടത് അവരെ തന്നെയാണ് എന്നെങ്ങാനും നമ്മുടെ മകൾ പറഞ്ഞാൽ, മാതാപിതാക്കളെ, അന്നാണ് ചില മാതാപിതാക്കൾ പത്തി വിരലുകൾ കടിക്കേണ്ടി വരിക എന്ന് മഹാന്മാർ എഴുതി വെച്ചുവെങ്കിൽ ഇക്കാലം അത്രയും ജീവിച്ചത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്, നമ്മുടെ ഈ ഒരു ചാൺവാരന് വേണ്ടിയല്ല ഈ ത്യാഗം മുഴുവനും സഹിച്ചത്, ഇത്രമാത്രം കഷ്ടപ്പെട്ടത്. നമ്മുടെ കുട്ടികൾ നന്നാവണം, ഭാര്യയും മക്കളൊക്കെ റാഹത്തിലാവണം. ഈ ഒരു ചിന്തയിലാണ് എങ്കിൽ ആ മക്കളെങ്ങാനും ഹാജിമാരെ, കഅബത്തിന്റെ കില്ല പിടിക്കാൻ അവസരം കിട്ടിയ ഹാജിമാരെ, ഹജ്ജുമ്മമാരെ, നമ്മുടെ മോളെങ്ങാനും റസൂലുള്ളാഹിക്ക് പൊരുത്തമില്ലാത്ത വിധത്തിൽ, നമ്മുടെ മകനെങ്ങാനും മുത്തുനബി തങ്ങൾക്ക് പൊരുത്തമില്ലാത്ത വിധത്തിൽ അള്ളാഹു കാക്കട്ടെ, അങ്ങ് പെട്ടുപോയി കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ സ്ഥിതി എന്ന് മാതാപിതാക്കളൊന്ന് ഓർക്കണേ എന്ന് ഞാൻ ഈ സമയം ഓർമ്മപ്പെടുത്തുന്നതോടുകൂടെ, അന്നതരായ എന്നതുടെ പുൽ ശിശുക്കളദീൻ ഇസ്ലാം അറിവ് നൽകി വളർത്തി നല്ല വഴിയിൽ നടത്തിടുവാൻ. അന്നതരായ എന്നതുടെ പുൽ ശിശുക്കളദീൻ ഇസ്ലാം അറിവ് നൽകി വളർത്തി നല്ല വഴിയിൽ നടത്തിടുവാൻ. മഹാന്മാരെഴുതി വെച്ചു. ഓ ഹാജിമാരെ, ലോകത്തോട് വിട പറയുമ്പോ എത്ര എത്ര ആളുകളുണ്ട്, എത്ര എത്ര മഹാന്മാർ കഴിഞ്ഞുപോയി. മക്കളുടെ കാര്യത്തിൽ വല്ലാതെ കരയുന്നവർ, എൻ്റെ മോളെങ്ങാനും എനിക്ക് ആഖിറത്തിൽ നഷ്ടപ്പെടുമോ, എൻ്റെ മോനെങ്ങാനും എനിക്ക് നഷ്ടപ്പെട്ടു പോകുമോ, ഇത് പേടിച്ചിട്ട് ബക്കാ ബുക്കാ മദീദാ, നീണ്ട കണ്ണീരൊടുക്കിയ എത്ര എത്ര ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, എത്ര ആളുകളുണ്ട്. അവസാനം വിട പറയുന്ന സമയം ഒരു വല്ലാത്ത വിഷമത്തിൽപ്പെട്ട് എന്ത് എത്രമാത്രം പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് കത്തെഴുതിയ ചില ആളുകൾ അസ്സലാമു അലൈക്കും വറഹ്മ അസ്സലാമു അലൈക്കും വറഹ്മ വൽ ബറകാ സലാം ചൊല്ലി. അവിടുന്ന് പറയാ, പ്രിയപ്പെട്ട ഭാര്യക്ക് സലാം ചൊല്ലിയിട്ട് ഈ കത്ത് എഴുതുമ്പോ പകുതി ജീവനുണ്ട്, കത്ത് നിന്റെ കത്ത് നിന്റെ കയ്യിൽ കിട്ടുമ്പോൾ ഞാൻ ചിലപ്പോൾ മരിച്ചു കാണും, നീ കത്ത് വായിക്കുമ്പോൾ ഞാൻ മരിച്ചു കാണും. ചില മഹത്തുക്കളൊക്കെ കുറിച്ച മക്കളെ കുറിച്ച് കുറിച്ചു കൊടുക്കുന്ന ചില വാക്കുകൾ, ചിലപ്പോൾ ഞാൻ മരിച്ചു കാണും. എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ നമ്മുടെ അരികിൽ വല്ല നിർത്താനായി നോക്കി ഉസ്താദ് വരുന്നേനായ ഇയാൾ വന്നതിനെ നോക്കി ഇതും കൂടി കേട്ട് വന്നാൽ പോരാ, നിർത്തണം എന്നപ്പാ പറഞ്ഞ എഴുത്തരലിട്ടാ ഞാൻ അപ്പം നിർത്താം, നിങ്ങൾ എഴുത്തേറ്റ തരലി. അപ്പോ ഞാൻ പറയുന്നതേ, ഈ മഹാന്മാർ ചില മഹത്തുക്കൾ എഴുതുകയാണ്, എന്തെങ്കിലുമൊക്കെ കല്യാണം കഴിച്ചു, നമ്മൾ കുറേ കാലം ഒരുമിച്ച് ജീവിച്ചു, ഭർത്താവ് എന്ന നിലക്ക് വല്ല വിഷമം നിനക്കെൻ്റെ അരികിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം, ആഖിറത്തിലേക്കൊന്ന് നീട്ടിവെക്കരുത്. ഒരു ഭാര്യയ്ക്ക് വേണ്ടി എഴുതിയ ഒരു മനുഷ്യൻ, ഞാൻ വല്ലാതെ ചുരുക്കിപ്പോയി, അത് നല്ലൊന്ന് പരത്തി പറയേണ്ടതാണ്. വല്ലാതൊന്ന് ചുരു പത്തോളം കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരു ഭാ ഭർത്താവ് ഭാര്യക്ക് പത്തോളം കാര്യങ്ങൾ, അതിൽ ഞാനിപ്പോൾ ഒന്ന് സൂചിപ്പിക്കുകയാണ്. അങ്ങനെ എഴുതിയിട്ട് അവിടുന്ന് പറഞ്ഞു, അവിടുന്ന് മനുഷ്യന് പൊരുത്തപ്പെടണം. പിന്നെ പറഞ്ഞതെന്തറിയോ? അല്ലാഹു തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം നമ്മുടെ പൊന്നു മക്കളാണ്. ആ മക്കളെ വളർത്താൻ ഞാനുണ്ടാവില്ല. എൻ്റെ മക്കൾക്കൊക്കെ പ്രായപൂർത്തിയാകുമ്പോൾ മോളെ എന്ന് വിളിക്കാൻ, മോനെ മോളെ അരുത്, മോനെ അരുത് എന്ന് പറയാൻ ചിലപ്പോൾ ഞാനുണ്ടാവില്ല. എൻ്റെ മക്കളെ നല്ലതുപോലെ ദീൻ പഠിപ്പിച്ചാൽ ആഖിറത്ത് നിന്റെ കൈപ്പിടിച്ചിട്ടേ നിന്റെ എങ്ങോട്ടെങ്കിലും വല്ല റഹ്മത്തുള്ള നൽകുകയാണെങ്കിൽ നിന്റെ കൈപ്പിടിച്ചേ പോകൂ. എൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കണം. അവസാന നിമിഷത്തിൽ പോലും അന്നദരായ എന്നതൂടെ പൊൽ ശിശുക്കളദീൻ ഇസ്ലാം അറിവ് നൽകി വളർത്തി നല്ല വഴിയിൽ നടത്തിടുവാൻ.
എൻ്റെ പൊന്നുമക്കൾക്ക് ദീൻ പഠിപ്പിച്ചു കൊടുത്ത് അവിടുന്ന് ഭാര്യയോട് പറഞ്ഞു, പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവർക്ക് നല്ല ദീൻ പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ കൊണ്ടുവരണം, ഞാൻ നിന്നെ മറക്കില്ല എന്നുള്ള വസിയ്യത്തുകളും മറ്റുമൊക്കെ ചെയ്ത മുൻഗാമികളെ ഒന്നോർക്കണേ എന്ന് ഞാൻ ഈ സദസ്സിലുള്ള മാതാപിതാക്കളോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വഅദ് നിർത്തുകയാണ്. അർഹമുർറാഹിമീനായ റബ്ബ് നമ്മയൊക്കെ സ്വാലിഹീങ്ങളിൽ, നമ്മയൊക്കെ സജ്ജനങ്ങളിൽ പെടുത്തുമാറാവട്ടെ.